ചെറിയാവാ, സംഗതി രസായില്ലേ പോയത്?
ആ. ഏ.
നമ്മൾ പിന്നെ എവിടെ പോയാലും രസാണ്. അല്ല.
അല്ല, ആ.
ആ.
അളിയൻ വിളിച്ചു നിനക്ക്?
ആ, വിളിച്ചിനല്ല താത്താക്ക്.
പെരപ്പണി തുടങ്ങിക്കണേ.
അതെനിക്കറിയാ.
ആ.
അതല്ലടാ, ഇജ്ജെന്താ പരിപാടി? ഞാൻ
വാർപ്പ് ഞാൻ ഏറ്റക്കണേ. അത് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഞാൻ രണ്ട് ലോഡ് കല്ല് കൊടുക്കണം.
കല്ലെന്താ കൊടുക്കാറുണ്ട് ഫുള്ള്? ഉണ്ടല്ലോ.
ആ, എന്താ വെച്ചാൽ ഇപ്പൊ കുറച്ച് സാമ്പത്തിക പ്രശ്നമൊക്കെ ഉള്ളതല്ലേ.
എന്നാ അത് കുഴപ്പമില്ല.
ആ, അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ചെയ്ത്.
അതെന്താ ചെയ്യാ. ആ, എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പൈസക്ക് എന്തെങ്കിലും?
പൈസക്ക് ബുദ്ധിമുട്ട്, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ.
എന്നാ ഞാൻ തിരക്ക് ഓനോട് പറയണം.
സാരമില്ല, വേണ്ട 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 വേണ്ടടാ, അതിന്റെ ആവശ്യമില്ല.
ആ, ഓനോട് പറഞ്ഞ മതി, വാങ്ങി കൊണ്ടുപോ.
അല്ല വേണ്ടേ വേണ്ട, അത് ശരിയായിക്കോളൂ ട്ടാ.
ആ. ആ, പോരെ.
എന്നാലേ അല്ല, ഞാൻ പോട്ടടാ, ഞാൻ ഇത് പാൽ കൊടുക്കട്ടെ, താത്ത കൊടുക്കട്ടെ.
എന്നാ ഇല്ല, വാ, ഇവിടെ കയറിയിട്ടാണ് പോവാ. ആ, ലേശം ഞാൻ ചെയ്യാൻ പോവാ.
നീ മുന്നോട്ട് ചായണ്ടാക്കോ, ഞാൻ വരാം. ആ ആ ഞാൻ വരാം, ഞാൻ വരാം.
ഉമ്മാ, ചായ എടുത്തോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഹലോ, ആ ആ ആ ആ ഞാൻ വന്നുകൊണ്ട് സ്ഥലം എനിക്ക് മനസ്സിലായിക്കണേ. ഉസ്താദ് പോലെ ഉണ്ടാവോ? ആ തന്നെ തന്നെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ എന്നാ ശരി ശരി, ഞാൻ എത്തിക്കോളാം, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം. ഓക്കെ ഓക്കെ, ഞാൻ പോരാട്ടാ.
ബാവ പോർക്ക പോണേ.
ആ എടാ, ഞാനേ അനക്കറിയില്ലേ, കുറച്ച് തിടുക്കങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ ഒരു മൂലയിലുണ്ട്
ഇജ്ജ് കൊടുക്കണേ. ആ. ആ. ഏ.
കഴിവുള്ള ആളാണ്.
എന്നാ?
ആ, അപ്പൊ അയാളൊന്ന് പോയി കണ്ടാട്ടെ, എന്തൊക്കെയോ ഒരു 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 പ്രശ്നങ്ങളുണ്ട്, അപ്പൊ ഒന്ന് കാണും ചെയ്യാം.
ആ. ആ, ആയിക്കോട്ടെ.
അപ്പൊ നമ്മളെ മക്സ അവിടെ നിൽക്കുന്നുണ്ട്.
വിടാ.
ഓൻ ആ വേണ്ടേ വേണ്ട, ഞാൻ പോയിക്കൊണ്ട് വരാം ട്ടാ.
ഞാൻ പോരാ, ഞാൻ പോരാ. അപ്പൊ വേണ്ട.
പോട്ടെ.
എന്നാ ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
ഞാൻ പറഞ്ഞ ആള് വരുന്നുണ്ട്.
തന്നെ എന്നാ വരാ, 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 വരാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഈ മുഹമ്മദ് അബ്ദുൽ മക്കൂം എന്ന് പറഞ്ഞ ഉസ്താദ് ഇപ്പൊ താമസം പെടുത്തുന്നില്ലേ?
ആ, ഉസ്താദ് തന്നെ. ഉസ്താദിനെ കാണാൻ വന്നാ?
അതെ അതെ.
ആ, വരി വരി. കാക്കാ, ഉസ്താദ് വിളിച്ചു.
ആ പിന്നെ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇരിക്ക്.
ആ
എന്തേ ഇപ്പൊ പോന്ന്?
ഞാനേ ഭയങ്കര വിഷമത്തിലാണ്.
ആ. ആ, എന്തേ?
ഒരു സ്വസ്ഥത കിട്ടണില്ല ഉസ്താദെ. അതായത് നല്ല സമാധാനമുള്ള ജീവിതമായിരുന്നു.
എന്നാ ആ.
ഇപ്പൊ എന്താന്നറിയില്ല ഉസ്താദെ, ഇപ്പൊ എല്ലാരും പേടിയും വരുത്തുവാണ്.
ഉം.
ഒരു ധൈര്യം ഒത്തിനുമില്ല. എന്ത് ചെയ്യുമ്പോഴും ഒരു പേടി. നിങ്ങൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. അത്രയും ഇടങ്ങാറിലാണ് ഞാന്. ആദ്യമൊക്കെ നല്ല ഉന്മേഷമായിരുന്നു ഉസ്താദെ.
തന്നെ.
ഇപ്പൊ എന്തെങ്കിലും ആലോചിക്കുമ്പോത്തിന് പേടിയാണ്, ആകെ നാസമൂസയിക്കണ്.
ഉം.
അതുകൊണ്ടാണ് നിങ്ങളെ കാണാൻ വന്നത്. അപ്പൊ ഇങ്ങക്ക് നിങ്ങളൊരു താതം വന്നിട്ട് നല്ല ശരിയായി, നല്ല കഴിവുള്ള ഉസ്താദെന്ന് പറഞ്ഞപ്പോ ഞാന് നിങ്ങളൊന്ന് കാണാന്ന് വിചാരിച്ചു.
ആ ആ.
പലരെയും കണ്ട് ഒരു കാര്യം കിട്ടിയിട്ടില്ല ഉസ്താദെ. നിങ്ങളെ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് എനിക്ക് നിങ്ങളെ കണ്ടേ പറ്റൂ വിചാരിച്ചു ഇന്ന് വന്നാണ് ഞാൻ. നിങ്ങൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. എനിക്ക് അത്രേ പറയാനുള്ളൂ.
നമുക്ക് എല്ലാത്തിനും പരിഹാരമുണ്ട്.
ആ
ഒരുപാട് ആൾക്കാർ വന്ന് പോരുണ്ട്.
ആ
എല്ലാവർക്കും ശിഫ ആരുണ്ട്.
ആ
നോക്കാം നമ്മളെ പേരെന്ന് പറഞ്ഞത്
പേര് അബ്ദുസമദ്.
അബ്ദുസമല.
ആ
ഉമ്മാന്റെ പേര് പറഞ്ഞത്
ഉമ്മാന്റെ പേര് ആയിഷക്കുട്ടി.
ആയിഷക്കുട്ടി.
നിങ്ങളെ ജനനത്തീയതി പറഞ്ഞേ.
ജനനത്തീയതി 15/5/84.
ആ 84.
ആ.
പറമ്പിന്റെ പേര് നിങ്ങൾക്കറിയോ?
ഞാൻ താമസിക്കേണ്ടതാ ഈ പോണ്ടിച്ചിറ.
ആ.
ആ, പറമ്പിന്റെ പേരല്ലേ?
പോണ്ടിച്ചിറ.
ആ ആ പോണ്ടിച്ചിറ.
ആ, പറമ്പിന്റെ പേര്. നിങ്ങളേ ഒരു 3 ഒറ്റമ്പർ പറഞ്ഞു.
ഉം. 3
ആ.
7
ആ.
9.
9. ആ.
ആ
ഇപ്പോ
ആ
ഞാൻ നോക്കിയിട്ട് നല്ലൊരു പ്രശ്നത്തിലാണ് നിങ്ങൾ.
ആ തന്നെ ഉസ്താദ്.
ആ, പക്ഷെ അതിന് നമുക്ക് പരിഹാരം. നിങ്ങൾ വിചാരിച്ച മാതിരി ചില്ലറ ചെയ്യലല്ല ചെയ്തിട്ടുണ്ട്.
ആ. എനിക്ക് അങ്ങനെ ആരാ ഉസ്താദ് ചെയ്യാൻ? ആരുമില്ല ഉസ്താദ്, എന്നെ ആരും ചെയ്യൂല ഉസ്താദേ.
ആര് പറഞ്ഞ്?
ആ.
ഇത് പുറത്തുനിന്നല്ല, ഉള്ളിന്നാണ് ചെയ്തിട്ടുണ്ട്.
ആ. ഉള്ളിന്ന് ആരാ ഉസ്താദ് ചെയ്യ? എനിക്ക് അങ്ങനെ ആരും ഇല്ല ഉസ്താദ് ചെയ്യണോല്.
ആര് പറഞ്ഞ്? ഞാൻ ഇത് നോക്കിയ ആളെ മുഖം വരെ ഇതിൽ കാണുന്നുണ്ട്.
തന്നെ?
ആ, നമുക്കേ ഓലെ ഊരും പേരൊന്നും പറയാൻ പാടില്ല.
ആ ആ.
അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്.
തന്നെ ഉസ്താദേ?
മനസ്സിലായോ?
ആ.
ആ.
അങ്ങനെ ആരും ഉണ്ടാവില്ല ഉസ്താദേ.
ആര് പറഞ്ഞിണ്ടാവില്ലെന്ന്? നിങ്ങളെ വീടിന്റെ തെക്ക് ഭാഗത്തുള്ള വീടായിരുന്നാ?
ആ, തെക്ക് ഭാഗത്ത് എന്റെ അഞ്ചന്റെ.
ആ,
അതിന്റെ അഞ്ചന്റെ പേരാണ് ഉസ്താദേ. തെക്ക്
അഞ്ചര വെച്ചിട്ട് അഞ്ചരത്തെ ചെയ്താ കഴിച്ചോ?
അഞ്ചൻ ചേച്ചു.
ഏ
എന്റെ അച്ഛൻ ഞാൻ പോവേ.
നിങ്ങളോട് ഇരിക്ക്, നമുക്കിതിന് പരിഹാരം വേണ്ടേ?
പരിഹാരം ഉണ്ടാവണം ഉസ്താദേ, പരിഹാരം ഉണ്ടാക്കണം.
ആ, ആയിക്കോട്ടെ കേട്ടോ.
അതിലെത്താ ചെയ്യണ്ടി?
ആ, ഞാൻ പറഞ്ഞതാ, അപ്പൊ പൈസ കുറച്ച് ചെലവുണ്ട് കേട്ടാ.
ആ. ആയിക്കോട്ടെ ഉസ്താദേ, പൈസ ഇത്രയായാലും വേണ്ടില്ല ഉസ്താദേ.
ആയിക്കോട്ടെ, എന്നാ നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം.
ആ ആ.
അപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താന്ന് വെച്ചാലേ, അല്ലിക്കോയിന്റെ 3 മുട്ട വേണം.
ആ. അല്ലിക്കോയ.
ആ, അല്ലിക്കോയി.
ആ ആ ആ
ഈ മുട്ട നമുക്ക് ഇവിടെ കിട്ടൂല, പുറത്തുനിന്ന് വരുത്തണം.
ആ. ആയിക്കോട്ടെ.
അതിനാളുണ്ട്.
ആ ആ.
പക്ഷെ ഒരു മുട്ടക്ക് 3000 റുപ്യാണ് വില.
ആയിക്കോട്ടെ ഉസ്താദ്, എത്ര പേരും വേണ്ടില്ല.
ആ, പിന്നെ നീല തവള വേണം.
പിന്നെ ആ നീലത്തവള.
ആ, നീല തവള. അതാണെന്നുണ്ടെങ്കിലോ ആൺതവള വേണേ.
ആ ഇവിടുന്ന് ഇട്ടു ഉസ്താദ്.
അതൊക്കെ പുറത്തുനിന്ന് വരുത്തുന്ന സാധനങ്ങളാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു തവള, ആ ആ ഒരു തവളക്ക് 5000
നിങ്ങൾ വരുത്തിക്കോളി ഉസ്താദ്, എന്താ ആവശ്യിച്ചാല്. ആ അത് എത്രയായാലും വേണ്ടില്ല, എനിക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണം.
ആ ആ, പിന്നെ നമുക്ക് വേണ്ടത് തകിട് കാര്യങ്ങൾ അങ്ങനെയുള്ള കുറച്ച് ചെലവുകളൊക്കെ ഉണ്ട്.
ആ ആയിക്കോട്ടെ
എനിക്ക് ഒരു റുപ്യ വേണ്ട. ഞാൻ ഈ ആളുകളെ പ്രശ്നം തീർക്കാൻ വേണ്ടി ഇരിക്കും.
ആയിക്കോട്ടെ ഉസ്താദ്.
ആ
അട്ടക്കരിയിലെ ആരെയൊക്കെ വന്നിരുന്നു, പ്രശ്നങ്ങളൊക്കെ തീർന്നിങ്ങനെ കാണാൻ വന്നതാ.
ആ ആ ആ ആ ആയിക്കോട്ടെ, അവിടെ ഇരിക്കാൻ പറയട്ടാ, ഞാൻ കഴിഞ്ഞിട്ട് വരാം. ആ, ഇരിക്കാൻ പറ. അപ്പോ നമുക്കൊരു 10-25,000 റുപ്യന് മേലെ ചെലവുണ്ടാവും
ആ ആ ആയിക്കോട്ടെ ഉസ്താദ്.
കേട്ടാ.
25 ഉറുപ്പ്യ അല്ലേ? ആ ആ
അതിന് മേലൊക്കെ കൂട്ടിയാൽ മതി.
ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഒപ്പിക്കാണ്ട് നിങ്ങൾക്ക് ഒപ്പിക്കാൻ ബുദ്ധിമുട്ടായി.
ആയിക്കോട്ടെ സാർ.
അപ്പൊ നമ്മളിത് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ സാധനം എടുത്ത് തരും.
ആ. ആയിക്കോട്ടെ.
അത് നിങ്ങൾ വീട്ടിൽ വെച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അപ്പൊ എല്ലാ പ്രശ്നം തീരുവാ?
എല്ലാ പ്രശ്നവും തീരും.
ആയിക്കോട്ടെ സാർ.
കേട്ടാ, നിങ്ങൾ പോയിട്ടേ അടുത്ത ആഴ്ച ഇങ്ങോട്ട് പോരി.
ആ. ആ.
പിന്നെ സാധനം വാങ്ങാനുള്ള കുറച്ച് പൈസ കൊണ്ടൊക്കെ കൊടുത്താളി.
ആ. ആ, ആ.
കേട്ടാ, അത് വാങ്ങിക്കട്ടടാ.
അടുത്ത ആഴ്ച വരാട്ടാ.
ആയിക്കോട്ടെ.
പോട്ടെ.
ആയിക്കോട്ടെ. അതെ.
ആ, 15,000 ഉറുപ്പ്യ ഉണ്ട് കേട്ടോ. ബാക്കി ഇതാക്കി. പോട്ടെ എന്നാല്.
ഇത് പോയാ?
ആ, പോയി പോയി.
ഇതൊക്കെ? ആ, ആ. ഇത് എണ്ണില്ലേ?
ആ, 15,000 ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മൂപ്പര് പുറത്തില്ലേ?
ഞാൻ മൂപ്പരെ കണ്ടു വിളിക്കാം.
ആ. വലൈക്കും അസ്സലാം. ആയിരിക്കേ. ആ.
മാവല്ലേ വരുന്നേ? എന്തായി നാം പോയ കാര്യം? ആ അല്ലേവാ, എന്തായി പോയ കാര്യം? അല്ലേവാ, എത്ര ചെന്നു പറയാത്തേ?
എത്ത പറയാത്തെന്നാ? എല്ലാം ചെയ്തെച്ച് കണ്ട് ഇപ്പൊ എത്ത പറയാത്തെന്ന് ചോദിച്ചേച്ചി. ഇവിടെ പറയിപ്പിച്ചല്ലേ ചേച്ചി.